നമ്മൾ അനങ്ങാതിരുന്ന് കഴിഞ്ഞാൽ എന്നെ കൊത്തൂല, അല്ലെങ്കിൽ ഇതാ പെരുമ്പാമ്പിന്റെ കുട്ടിയാണ് കേസ്. ഓക്കെ, ഉള്ള ഇഗ്വാനായിട്ട് നിങ്ങൾക്ക് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ വേണ്ടി പറ്റും. കേരളത്തെ ഞെട്ടിച്ച എക്സ്പോയുമായിട്ട് നമ്മുടെ ട്രിവാൻഡ്രത്തല്ല, ഇത്തവണ Kollam ത്താണ്. Kollam ആശ്രമ ഗ്രൗണ്ടിൻ്റെ തൊട്ടടുത്തുള്ള ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിൽ അൻപത് രൂപ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വൈഡ് വെറൈറ്റീസ് കളക്ഷൻസ് ഉള്ള അക്വാട്ടിക്കും അതുപോലെ തന്നെ എക്സോട്ടിക് പെറ്റ്സുകളും അതോടൊപ്പം ഇഷ്ടംപോലെ സ്റ്റാൾസൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പറ്റും. മാമ്പഴ ഫെസ്റ്റും ഉണ്ട്. അങ്ങനെ അൻപത് രൂപ കൊടുത്ത് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സംഭവങ്ങൾ. ഇതാ ഇരിക്കുന്ന ഹോഴ്സ്, ഹോഴ്സ് റൈഡല്ല, ഹോഴ്സിൻ്റെ പുറത്തേറിയുന്നിട്ട് നമുക്ക് ഫോട്ടോസ് എടുക്കാം. ചെറിയൊരു റേറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഹോഴ്സിൻ്റെ നല്ല സൂപ്പറായിട്ടുള്ള ഒരു വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഏറ്റവും ഫ്രണ്ടിൽ നല്ല രീതിയിൽ സെൽഫി പോയിൻറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാമ്പഴക്കാലം ലാസ്റ്റ് ഇയറിലാണെങ്കിൽ ഇവരുടെ ഫങ്ഷൻ വന്നിട്ട് നടന്നത്, അല്ലെങ്കിൽ ഇവരുടെ പ്രോഗ്രാം വന്നിട്ട് നടന്നത് ട്രിവാൻഡ്രത്ത് പുത്തരിക്കണ്ടം മൈതാനത്തിലായിരുന്നു. ആ സമയത്ത് നമ്മൾ ഇഷ്ടംപോലെ വീഡിയോസുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ട് പ്രേക്ഷകരുടെ ഇടയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രത്തിലെ ഇത്തവണ Kollam ആശ്രമം ഗ്രൗണ്ടിൻ്റെ തൊട്ടടുത്തുള്ള ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിലാണ് ഈ ഒരു എക്സ്പോ ഉള്ളത്. അൻപത് രൂപയാണ് എൻട്രി ഫീസ്. കയറി വരുന്ന സമയത്ത് ഇതുപോലെ ഒരു ബമ്പർ പ്രൈസിൻ്റെ ഒരു നറുക്കെടുപ്പിൻ്റെ ഒരു സംഭവമുണ്ട്. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ എഴുതിയിടാം. കയറി വരുന്ന സമയത്ത് തന്നെ ഇഷ്ടംപോലെ കോഴിക്കൂട്ടങ്ങളെ കാണാൻ വേണ്ടി പറ്റും. എല്ലാ കോഴികളും നാലും അഞ്ച് കിലോ വെയിറ്റ് ഉള്ള ആ ഒരു സൈസിലൊക്കെ ഉള്ളതാണ് മാൻസ് കൊക്കേറ്റിയൽ എന്ന് പറഞ്ഞ നമ്മുടെ എക്സോട്ടിക് പെറ്റ്സിൻ്റെ ആ ഒരു എക്സ്പോ. ഓക്കെ, ഇഷ്ടംപോലെ കോഴികളുണ്ട് കേട്ടോ. കോഴികളൊക്കെ അടുത്തൊക്കെ നിന്നിട്ട് വേണമെങ്കിൽ ഫോട്ടോസൊക്കെ എടുക്കാം. മാൻസ് കോക്കേറ്റിയലിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവരുടെ വലിയ സൈസ് ഇഗ്വാനുണ്ട്. അതുപോലെ തന്നെ പെരുമ്പാമ്പിൻ്റെ കുട്ടികളൊക്കെ, പെരുമ്പാമ്പ് വർഗത്തിൽപ്പെട്ട കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ കൂടെ അല്ലെങ്കിൽ ആ സ്നേക്സിൻ്റെ കൂടെയോ ഇഗ്വാനയുടെ കൂടെയൊക്കെ നിന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ സെൽഫിയൊക്കെ എടുക്കാം. വെറും നൂറ് രൂപ മാത്രമേ ഉള്ളൂ. സെൽഫി എടുക്കാം, വീഡിയോസ് എടുക്കാം. അതുപോലെ തന്നെ പാരറ്റ് വർഗത്തിൽപ്പെട്ടതായിരിക്കുന്നുണ്ട് വലിയ സൈസ് തത്ത, Mango Mango. അപ്പോൾ ഇതിൻ്റെ കൂടെ നിന്നിട്ടും നമുക്ക് ഫോട്ടോസ് എടുക്കാം. തലയിലെടുത്ത് വെച്ച് തരും, കാതിൻ്റെ അടുത്ത് നിന്നൊക്കെ കടിക്കും. അതൊക്കെ ഒരു പ്രത്യേക ഒരു വൈബാണ്. ഇതായിരിക്കുന്നു നമ്മുടെ വലിയ സൈസ് ഇഗ്വാന. അപ്പോൾ ഈ ഇഗ്വാന എടുത്ത് നമ്മുടെ ദേഹത്തൊക്കെ എടുത്ത് വെച്ച് തരും. അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോട്ടോസ് എടുക്കാം, വീഡിയോസ് എടുക്കാം, എന്ത് വേണമെങ്കിലും എടുക്കാം. പല സൈസിലുള്ള ഇഗ്വാനസ് ഉണ്ട്. ഓന്തിൻ്റെ വർഗത്തിൽപ്പെട്ട ഇഗ്വാനസുകളാണ്. അപ്പോൾ ഈ മാൻസ് കോക്ടെയിലിൻ്റെ നമ്പേഴ്സും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോടൊപ്പം ആഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ബാക്കി എന്തൊക്കെ സംഭവങ്ങൾ വേണം, അല്ലെങ്കിൽ എന്തൊക്കെ ബേർഡ്സ് വേണോ, സ്നേക്സ് വേണോ, എക്സോട്ടിക് പെറ്റ്സുകൾ വേണോ, ഇതുപോലുള്ള ഇഗ്വാനസ് വേണോ, എന്ത് വേണമെന്നുണ്ടെങ്കിലും അവരെ സമീപിച്ചാൽ മതി. ലീഗലായിട്ട് നമുക്ക് എന്തൊക്കെ വളർത്താൻ പറ്റും അതിൻ്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ പക്കാവായിട്ടും അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തത് ഫസ്റ്റത്തെ ഡേയിലാണ് ഷൂട്ട് ചെയ്തത്. അതായത് ഇരുപത്തി ഏഴാം തീയതി ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ അവരെല്ലാം അറേഞ്ച് ചെയ്ത് കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അവരുടെ അക്വേറിയം വന്നിട്ട് അതിൻ്റെ ഒരു ഫൈനൽ ടച്ചപ്പിലാണ് ഇരിക്കുന്നത്. പക്ഷേ നമ്മുടെ ബേർഡ്സൊക്കെ ആണെങ്കിൽ മാക്സിമം കളക്ഷൻസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ബാഗ്സ് ബേഡ്സിൻ്റെ കൂടെയൊക്കെ ഒരു ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി പറ്റും. ബേഡ്സ് നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അവരെ തന്നെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് ബേഡ്സ് വേണം ആ ബേഡ്സ് വന്നിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആക്കി അവർ തന്നെ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ കോഴികളാണ് കൂടുതലായിട്ടുള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രാവുകൾ. പ്രാവുകളാണെങ്കിൽ ഓട്ടോഗ്രാഫ് വർഗത്തിൽപ്പെട്ടതായിരിക്കുന്നു. ഓട്ടോഗ്രാഫല്ല, ഇതൊരു ലൈറ്റായിട്ടുള്ള വേർഷനാണ്. എന്നാലും ഓട്ടോഗ്രാഫ് വർഗത്തിൽപ്പെട്ട ഇഷ്ടംപോലെ പ്രാവുകളും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അൻപത് രൂപ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പെറ്റ്സിൻ്റെ എല്ലാ വൈഡ് വെറൈറ്റീസ് കളക്ഷൻസും കിട്ടും. അതുപോലെ തന്നെ ഈ പെറ്റ്സിൻ്റെയൊക്കെ ഡീറ്റെയിൽസൊക്കെ ഇവരോട് തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ തന്നെ കറക്റ്റായിട്ട് പറഞ്ഞു തരും. ഏതൊക്കെ പെറ്റ്സ് ഏതൊക്കെ വർഗത്തിൽപ്പെട്ടതാണ്, ആനയാണ് ചേനയാണെന്നൊക്കെ ബാക്കി സംഭവങ്ങളെല്ലാം പറഞ്ഞു തരും കേട്ടോ. അപ്പം നമ്മൾ വളരെ അധികം സ്റ്റാൻഡേർഡായിട്ട് പറയാത്തതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരും ഉൾക്കൊള്ളുന്ന ഒരു പേജാണ്. അതുകൊണ്ട് നമുക്ക് വലിയ രീതിയിലുള്ള സ്റ്റാൻഡേർഡായിട്ടുള്ള സംഭവങ്ങളൊന്നും വേണ്ട. ജസ്റ്റ് കാഷ്വലായിട്ട് നമ്മൾ എങ്ങനെയാണ് ടോക്ക് ചെയ്യുന്നത് ആ ഒരു രീതിയിലുള്ളതാണ് പല വീഡിയോസുകളിലും നമ്മൾ വോയിസ് ഓവറായിട്ട് കൊടുക്കുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ഇവിടെ നിൽക്കുന്ന സമയത്ത് നല്ല രീതിയിൽ സൗണ്ട് കേൾക്കുന്നുണ്ട്. വെളിയിലാണെങ്കിൽ പാട്ടൊക്കെ ആണെങ്കിൽ അടിച്ച് മുഴക്കി ഇടുന്നുണ്ട്. അപ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂസും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ആ ഒരു ബേർഡ്സിൻ്റെയൊക്കെ ആണെങ്കിൽ സൗണ്ടൊന്നും കേൾപ്പിക്കാത്തത്. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫസ്റ്റത്തെ ഡേയിൽ ഈ അക്വേറിയം സെറ്റ് ചെയ്യണ സമയത്താണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആ അക്വേറിയം സെറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഒരു ദിവസം പോയി കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള വിഷ്വൽസ് കിട്ടും. അപ്പോൾ മുയലൊക്കെയാണ് ഇതാ ഈ സൈഡിലുള്ളത്. അതുപോലെ തന്നെയാണ് പൂച്ചകൾ. പൂച്ചകളൊക്കെ ആണെങ്കിൽ ഇതാ ഉണ്ടാവും വലിയ സൈസ് പൂച്ച എല്ലാം ഇരുപത് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം അൻപതിനായിരം മുതൽ ഒരു ലക്ഷം രണ്ട് ലക്ഷം വരെയുള്ള പൂച്ചകൾ ഇവരുടെ കയ്യിലുണ്ട്. മിക്ക സംഭവങ്ങളും ഇവർ തന്നെ ബ്രീഡിങ്ങിൻ്റെ ആ ഒരു സംഭവങ്ങളെല്ലാം ചെയ്യിപ്പിച്ച് ഇവർ തന്നെ വളർത്തി എടുക്കുന്ന പൂച്ചക്കുട്ടികളാണ് കൂടുതലായിട്ടും ഉള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചും കൂടെ അങ്ങ് ഫ്രണ്ടിലോട്ട് നടക്കുന്ന സമയത്ത് ആസ് യൂഷ്വലായിട്ടുള്ള ഇഷ്ടം പോലെ നമ്മുടെ എക്സ്പോസിലൊക്കെ കാണുന്ന ആ ഒരു സെറ്റപ്പുകളൊക്കെയാണ് ഉള്ളത്. അതൊക്കെയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അൻപത് രൂപ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും അത് വെർത്ത് തന്നെയായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു എക്സോട്ടിക് പെറ്റ്സിൻ്റെ ഒരു എക്സ്പോഷർ കിട്ടും. അതുകൂടാതെ തന്നെ ഇതുപോലുള്ള ഇഷ്ടംപോലെ കുഞ്ഞു കുഞ്ഞു സ്റ്റാൾസുകളുണ്ട്. അപ്പോൾ ഇതുപോലുള്ള സ്റ്റാൾസിൽ നിന്നാണെങ്കിൽ നമുക്ക് വാങ്ങിക്കുന്ന സാധനങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള അവർ തന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ ഇൻഫർമേഷനും നിങ്ങൾക്ക് കൺവേ ചെയ്ത് തരും. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കറങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്, അങ്ങനെയും കറങ്ങിയിട്ട് ഇവിടെ നിന്ന് പോകാം. ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്. നമ്മളെല്ലാം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നു. നമ്മുടെ പ്രേക്ഷകർക്കായിട്ട്. ഏറ്റവും അവസാനം നിങ്ങൾക്ക് എല്ലാവർക്കും ഡിമാൻഡിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഫുഡ് കോർട്ടും കൂടെ കൊണ്ടും അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം പോകേണ്ടത്. ഫാൻസി ഐറ്റംസുകളും അതുപോലെ തന്നെ ടെക്സ്റ്റൈൽസ് ഐറ്റംസുകളൊക്കെയാണ് ഉള്ളത്. നമുക്ക് ഇവിടെ നിന്നൊക്കെ ആണെങ്കിൽ കുറേ നേരം നിന്ന് വീഡിയോസ് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സമയമില്ല. എന്നാലും അത്യാവശ്യം ഓഫേഴ്സും മറ്റു കാര്യങ്ങളൊക്കെ ആണെങ്കിൽ എഴുതി വച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇതാ ഇതുപോലുള്ള കിച്ചൺ ഐറ്റംസുകൾ. കിച്ചൺ ഐറ്റംസുകളൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. റേറ്റ് ചെറിയ രീതിയിലൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വായന ദിനം റീസെൻ്റായിട്ട് കഴിഞ്ഞായിരുന്നില്ല. ബുക്സൊക്കെ ആണെങ്കിൽ അൻപത്, നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ് രൂപ മുതൽ ഓൾഡ് കളക്ഷൻസ് ബുക്സുകളും അത് അതുപോലെ തന്നെ ന്യൂ കളക്ഷൻസ് ഓഫ് ബുക്സുകളൊക്കെ ആണെങ്കിൽ ഇവരുടെ കയ്യിലുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോകുന്ന സമയത്ത് മൊബൈൽ ആക്സസറീസിൻ്റെ ഒരു ചെറിയൊരു കട, പിന്നെ ഹൽവ കട, കോഴിക്കോടൻ ഹൽവ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ കൊല്ലംകാരുടെ ഹൽവ. പലപ്പോഴുമായിട്ട് എനിക്കുള്ള ഒരു ഡൗട്ടെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോഴിക്കോടുള്ള ഹൽവ എന്ന് പറഞ്ഞിട്ട് ഇവർ സെയിൽ ചെയ്യുന്നത് കോഴിക്കോടിന് തന്നെയാണോ കൊണ്ടുവരുന്നത്, അതോ ഇവിടെ കൊല്ലത്തുള്ള ഹൽവ തന്നെയാണോ? അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടെ പോയപ്പോൾ കുറേ സ്റ്റാൾസുകളും മറ്റ് സംഭവങ്ങളെല്ലാം കണ്ടു. ഇതാ പപ്പടത്തിൻ്റെ സ്റ്റാള്, അതിന് തൊട്ട് മുമ്പ് പാറ്റയും മൂട്ടയൊക്കെ കൊല്ലേണ്ട ഒരു സ്റ്റാൾസ് നമ്മൾ കണ്ടായിരുന്നു. പപ്പടം കഴിഞ്ഞ് കുറച്ചും കൂടെ ഫ്രണ്ട് പോകുന്ന സമയത്ത് വീണ്ടും കുറച്ച് ഡ്രസ്സ് ഐറ്റംസുകളൊക്കെ ആണെങ്കിൽ സംഭവം ഉണ്ടായിരുന്നു. കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോകുന്ന സമയത്ത് ഇതാ ഇരിക്കുന്നു നമ്മുടെ വിൻറ്റേജ് കളക്ഷൻസ്, പഴയ കാലത്തെ മുട്ടായി ഐറ്റംസുകൾ, പിന്നെ ഹസ്തശാസ്ത്രം. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ കുറേ ആയുർവേദിക്കായിട്ടുള്ള കടകളും അവരുടെ തൈക്കടകളും അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ ഉണ്ട്. അങ്ങനെ അങ്ങനെ നീണ്ട് നിവർന്നങ്ങനെ പോകുന്നു. അപ്പോൾ ഗൈസ്, വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നെക്സ്റ്റ് മന്ത്, അതായത് ജൂലൈ സെവൻ വരെ ഉള്ളൂ. അപ്പോൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. നമുക്ക് ലാസ്റ്റ് എവിടെ നിന്നൊക്കെ ഉള്ള മാമ്പഴങ്ങളാണ് കൂടുതലായിട്ട് ടേസ്റ്റ് ഉള്ളത്?
അത് ആന്ധ്രയും കർണാടകയും എല്ലാം ഓരോ മാങ്ങയ്ക്ക് ഓരോ ടേസ്റ്റാണ്.
കർണാടകയിലുള്ള മാമ്പഴങ്ങൾ
ആ ഇപ്പോൾ തമിഴ്നാടിൻ്റെ സിന്ദൂരമുണ്ട്, നമ്മുടെ കേരളത്തിൻ്റെ കോട്ടുകോണമുണ്ട്.
ഒരു ടേസ്റ്റാണ്. ഇപ്പം മാമ്പഴ സീസണാണ്. സിന്ദൂരമുണ്ട്, കൊട്ടൂർ കോണമുണ്ട്.
അതൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഔഷധ മൂല്യമുള്ള സാധനമാണ് കോട്ടുകോണം. തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം മാങ്ങയാണ്.
ഓക്കെ, അപ്പോൾ വാങ്ങിക്കാൻ വരുന്നവർക്ക് നമുക്ക് എന്താണ് പറയാനുള്ളത്?
വാങ്ങാൻ വരുന്നവർക്ക് അവർ കഴിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ മേടിച്ചാൽ സാമ്പിൾ കൊടുക്കുന്നുണ്ട്, എല്ലാവർക്കും കൊടുക്കും.
വരുന്ന എല്ലാവർക്കും സാമ്പിൾ കൊടുക്കും.
അതേ അവിടെ കൊടുക്കുന്നുണ്ട് സാമ്പിൾ.
അപ്പോൾ എല്ലായിടത്തും സംഭവം സാമ്പിള് സംഭവം ആ ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ മാത്രം.
ആ അതേമാതിരി എല്ലാവർക്കും സാമ്പിൾ കൊടുത്ത് അവർക്ക് ഇഷ്ടപ്പെട്ടത് ആണെങ്കിൽ മേടിക്കാം. കാരണം ഇത്രയും വെറൈറ്റി മാങ്ങ ഇരിപ്പുണ്ട് നമ്മുടെ കയ്യിൽ.
ആ
അപ്പോൾ അതിൽ ഏത് വെറൈറ്റി വേണോ അവർക്ക് കഴിച്ചു നോക്കാം, ഇഷ്ടപ്പെട്ടാൽ മേടിക്കാം.
കറിയുണ്ട്.
മീൻ കറിയുണ്ട്, ബീഫിൻ്റെ എല്ല് കറിയുണ്ട്, ബീഫ് കറി ഉണ്ടായിരുന്നു, ചിക്കൻ കറിയുണ്ട്. ഏതാ എടുക്കേണ്ടതെന്ന് പറഞ്ഞു.
ഓക്കെ, വേറെ എന്തൊക്കെ ഉണ്ട്?
എന്താ വേണ്ട?
വേറെ എന്നാ ബീഫും പഴംപൊരിയുണ്ട്, കപ്പ മീൻ കറിയുണ്ട്,
ചപ്പാത്തിയാണോ?
ഏ
പിന്നെ കപ്പ ബിരിയാണി ഉണ്ട്,
പിടിയും കോഴിക്കറിയുണ്ട്,
ആ
കപ്പ
ആ, പിന്നെ മലബാർ സ്നാക്സുകളുണ്ട്, ചട്ടിപ്പത്തിരി, ഉന്നക്കായ.
ആ ഓക്കെ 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 ഇതാ അവിടെ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്,
ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. പിന്നെ ചായ, സ്നാക്സുകൾ വിവിധ.
എല്ലാം ഉണ്ട്.
ആ
ഓക്കെ, നമുക്കിവിടെ സ്നാക്സ് എല്ലാം തീർന്നിട്ടുണ്ട്. നമ്മൾ ആ സമയത്ത് വന്നുകൊണ്ടാണ് കിട്ടാത്തത്. ഇവിടെ ആക്ച്വലി ഫുഡ് കോർട്ട് സംഭവം എല്ലാം സെറ്റായി വരുന്നതേ ഉള്ളൂ. ചേച്ചി, എന്തൊക്കെ ഉണ്ട് കഴിക്കാൻ? എന്താ ഇപ്പോൾ എന്തൊക്കെ കിട്ടും? ഇത് കേരയാണോ?
ഇപ്പം കഴി കേര മീൻ കറിയുണ്ട്, ചപ്പാത്തി, കപ്പ മീൻ കറി, കപ്പ ബിരിയാണിയുണ്ട്, പിടിയും കോഴിക്കറിയുണ്ട്.
ആ ആ ഓക്കെ, ആ ഓക്കെ.
ആ പിന്നെ മലബാർസിൻ്റെ വിവിധ സ്നാക്സുകളുണ്ട്.
മലബാർ സ്നാക്സ് എന്തൊക്കെ ഉണ്ട്?
ആ ചട്ടിപ്പത്തിരി, ഉന്നക്കായ, അതിശയപ്പത്തിരി, ആ, ചിക്കൻ സമ ചിക്കൻ മൊമോസ്, ആ, എന്ന് വേണ്ട അങ്ങനെ ഉന്നക്കായ ഒരുപാട് ഒരുപാട്.
ആ ആ ആ എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ചേച്ചി ചപ്പാത്തിയും മീൻകറി.
ചപ്പാത്തി.
ഇത് എവിടുത്തെ സ്റ്റൈലാണ്?
ഇത് കോട്ടയം പാല, കോട്ടയം പാല, കോട്ടയം സ്റ്റൈൽ.
കോട്ടയം സ്റ്റൈലാണ്. അപ്പോൾ പുളിപ്പ് കൂടുതലായിരിക്കുമോ?
ഇല്ല, പുളിപ്പ് കൊള്ളില്ല, എരിവും പുളിപ്പ് സ്ഥലം ഉണ്ടാവും. കുടം കുടമ്പുളി ഇട്ട് തയ്യാറാക്കുന്നതാണ്.
ഉണ്ടാവും. ആണോ? ശരി ശരി, ഓക്കെ ഓക്കെ. നമ്മളിനി അടുത്ത ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കപ്പ ബിരിയാണിയാണ്. കപ്പ ബിരിയാണി കോട്ടയം സ്റ്റൈലിലുള്ള കപ്പ ബിരിയാണിയാണ്. ഇതാ പേസ്റ്റ് രൂപത്തിൽ സംഭവം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കൊള്ളാം കൊള്ളാം. ഇതിൽ എല്ലിൻ്റെ പീസാണ് കൂടുതലായിട്ട് ഇട്ടിട്ടുള്ളത് കേട്ടോ. പക്ഷേ നമ്മളെ തലക്കറി, തല, ചൂരയുടെ തലയും മരിച്ചിനെയൊക്കെ പേസ്റ്റ് രൂപത്തിലിട്ട് കഴിക്കുമല്ലോ, ആ ഒരു ടേസ്റ്റാണ്. എല്ല് കണ്ടോ?